മോളെ ശർമ്മളെ,
വേണ്ട വേണ്ട, എന്നെ തൊടുകയൊന്നും വേണ്ട.
എന്ത് പറ്റി നിനക്ക്?
ആ എത്തിയോ സി ഐ സാറ്? എന്റെ ദൈവമേ, ഈ കുപ്പായ എടുത്തണിഞ്ഞാ പിന്നെ ഇവിടെ ഒരാൾക്ക് വീടും വേണ്ട കൂടും വേണ്ട. ഇങ്ങനെ രണ്ട് അനിയത്തിമാർ ഇവിടെ ഉണ്ടെന്നുള്ള ഓർമ്മ പോലും ഇല്ല സി ഐ സാറിന്.
അല്ല, ഇവളെന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്?
അതൊക്കെ പറയാം, ആദ്യം യൂണിഫോം ഒന്ന് മാറ്റിട്ടൊന്നേ, അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം, എന്നിട്ടാവാ സംസാരം.
അല്ല, ഇവക്ക് എന്ത് പറ്റി പ്രമീളെ? എന്താടാ?
അല്പം മുമ്പ് ഇവിടെ ഒരു ഫോൺ വന്നിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് ശരിക്കും ചീത്ത പറഞ്ഞു. നിന്റെ ഏട്ടനോട് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറയണോന്ന്. ഇല്ലെങ്കി
ആരാ വിളിച്ചേ?
ആരാ വിളിച്ചെന്നാ പേരും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് യൂണിഫോം ഇട്ടോണ്ട് ഇപ്പൊ തന്നെ ഇറങ്ങട്ടെ, അവന്മാരെ പിടിച്ചിട്ട് ഇടിക്കാൻ.
നീ എന്തായി പറയുന്നേ? ഫോൺ ചെയ്ത് എന്റെ പെങ്ങന്മാരോട് അനാവശ്യം പറഞ്ഞാ ഞാൻ അടങ്ങിയിരിക്കണോ?
വേണ്ട, അടങ്ങിയിരിക്കണ്ട. ഏട്ടൻ പുറത്തു പോയിട്ട് വരുന്നവരെ ഞങ്ങൾക്ക് എന്ത് ടെൻഷനാണെന്നറിയോ? ഏട്ടൻ മാത്രം വിചാരിച്ചാൽ ഈ നാട് നന്നാക്കാൻ കഴിയുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ?
എന്നാലും മോളെ, ഈ കുപ്പായം അണിഞ്ഞ് ശമ്പളം വാങ്ങുമ്പോ നൂറിൽ നൂറ് ശതമാനം ഡിപ്പാർട്ട്മെന്റിനോട് നീതി കാണിക്കണ്ടേ ഏട്ടൻ? പറ.
ഞങ്ങൾക്കറിയാം, ഞങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം ഏട്ടൻ ഏട്ടന്റെ പ്രൊഫഷനോടാണ്.
ഞങ്ങൾക്ക് സ്നേഹം തരാൻ മാത്രം ആരുമില്ല. അതെങ്ങനെ ജനിച്ചറിവാകും മുമ്പേ ഞങ്ങൾ ഉപേക്ഷിച്ചു പോയില്ലേ അച്ഛനും അമ്മയും.
ഏട്ടനപ്പോ നിങ്ങൾ അങ്ങനെ കണ്ടിരിക്കണല്ലേ? അച്ഛനും അമ്മയും ഇല്ലാത്ത വിഷമം ഏട്ടൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടോ? ഉണ്ടോ മോളെ? ഏട്ടന് നിങ്ങളെ കവിഞ്ഞ് മറ്റൊന്നുമില്ല. എല്ലാറ്റിനേക്കാളും ഏട്ടന് വലുത് നിങ്ങളാണ്.
ഇപ്പൊ പഠിക്കണ ഭരതനാട്യ ക്ലാസിന്റെ കൂടെ ഇനി കുച്ചിപ്പുടിയും കൂടെ തുടങ്ങിയ ആജീവനാന്തകാലം എനിക്ക് അന്നം മുട്ടാതിരുന്നേനെ. അത് തീരുമ്പോ നമുക്ക് കഥകളി തുടങ്ങാം.
അതിന് മാഷക്ക് കഥകളി അറിയോ?
ഇല്ല, ഞാൻ ഇന്ന് പഠിക്കും, കുട്ടിയെ നാളെ ഞാനത് പഠിപ്പിക്കും. അപ്പോ സംഗതി എളുപ്പമല്ലേ? മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞല്ലോ ദുഷ്ടൻ.
കുട്ടിയൊന്ന് നിന്നേ. ഇവിടെ അടുത്താണോ താമസം? മുഖത്ത് നോക്കടോ.
ഷോ, ഈ കൊച്ചിങ്ങനാ ആണുങ്ങളുടെ മുഖത്ത് നോക്കുകയല്ല.
ഓ, അതായിരിക്കും ഈ പെണ്ണുമായിട്ട് നടക്കുന്നത്.
അതെ,
ആ, അപ്പോ ചിരിക്കാനറിയാം.
ചിരിക്കാനല്ല, കുട്ടിക്ക് സംസാരിക്കാനും പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ അറിയാം അല്ലേ?
ഓഹോ, അപ്പൊ ചേച്ചിയായിരിക്കും മാസ്റ്റർ.
ചേച്ചിയോ?
അതെ.
അതെ, ഞാൻ നടുവട്ടം ശ്രീശൈലേശൻ.
കുട്ടിയുടെ വീട് എവിടെയാ?
ഷോ, ഇവിടുന്ന് രണ്ടു നാഴിക നടക്കുമ്പോ ആദ്യം കാണുന്ന അഗ്രഹാരത്തെരുവ്, അവിടെ മൂന്നാമത്തെ വീടാ.
ആഹാ, ഓ
നാരായണ ശർമ്മയുടെ ഒരേ ഒരു പുത്രിയാ.
ആ, എന്നാലേ നാളെ ഞാനും സാറും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിന്?
അതെ, എന്തിനാ?
ചുമ്മാ. അപ്പൊ നാളെ കാണാവേ.
പോ പോലീസുകാരാ
ഓ ചേച്ചി.
ആ, കേറ്.
വഷളൻ.
ഷോ, എന്തിനായിരിക്കും വീട്ടിൽ വരുന്നത്? ചിലപ്പോ കുച്ചിപ്പുടി പഠിക്കാനായിരിക്കും. കൂടെയുള്ള പോലീസുകാരനെ കണ്ടാലറിയാം എന്റെ കുച്ചിപ്പുടി പഠിക്കാൻ ഭയങ്കര താല്പര്യമാണെന്ന്. നമുക്ക് പറ്റിയ ആളല്ലേ.
അല്ല, ഇതാര്? അങ്ങോട്ടിരിക്കാം. മോളെ ഗായത്രി, കോഫി എടുത്തിട്ട്.
എന്നെ മനസ്സിലായോ?
പിന്നെ അന്നൊക്കെ നൈറ്റ് പാർട്ടി ഓഫീസിലെ.
അതെ, അത് തന്നെ.
ആ
അന്ത ഇടിയൻ സ്റ്റണ്ട് ഫൈറ്റ്.
ഓ ചെവി കേക്കുത്, ഓർമ്മയിരിക്കും സാർ.
ഓ
അന്ന് ഈ കടവുൾമായി നീങ്ക വരലേന്നാ എൻ പൊണ്ണോട് മാനമേ പോയിരിക്കും. ആട്ടെ, വീട്ടിലാരൊക്കെയുണ്ട്? അപ്പ, അമ്മ?
ഇല്ല, രണ്ടുപേരും മരിച്ചിട്ട് വർഷങ്ങളായി. എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. അവരാണെന്റെ എല്ലാം.
ആ, വേളിയൊന്നും ആകലയാ?
ഇല്ല, നോക്കുന്നുണ്ട്.
ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, ചെലപ്പോ ഇപ്പൊ തന്നെ നടക്കും.
വിവാഹം അത് സമയത്ത് തന്നെ നടക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. എന്റെ മോളെ പോലെ വരുന്ന ജാതകങ്ങളൊന്നും അവൾക്ക് ചേരുന്നില്ല.
മോക്കെന്ത് പറ്റി? എന്നാ ജാതകം നോക്കാതിരുന്നാ പോരെ?
അത് പിന്നെ കുട്ടിക്ക് ചൊവ്വാദോഷമുണ്ടെന്ന് അറിഞ്ഞു വെച്ചോണ്ട് ചതിക്കാൻ എന്നെ കൊണ്ടാവില്ല. ചൊവ്വാദോഷക്കാരിക്ക് ചേരുന്ന ജാതകമല്ലാച്ചാ ഭർത്താവിന് അവർത്തി ഉറപ്പാ.
ജാതവും പണവും ഒന്നും പ്രശ്നമല്ലാതെ സ്വാമിയുടെ മകളെ കെട്ടാനൊരാൾ വന്നാ കുലവും തറവാട്ടുമാവുമേ ഒന്നും നോക്കാതെ പിടിച്ചു കൊടുക്കുമോ മോളെ?
കണ്ടിപ്പാ, അപ്പടി ഒരാളെ കിടക്കുമാപ്പാ.
കിടക്കുമാവാന്നാ. കിടച്ചാച്ച് സ്വാമി, കിടച്ചാച്ച്.
എവിടെ?
ഇതാ ഇത് തന്നെ കക്ഷി.
നിജമാവാ?
ആ
ഓ, എന്റെ മോളെ ഈശ്വരൻ കാത്തു.
ഇതുവരെ ഈശ്വരൻ കാത്തു, ഇനി അങ്ങോട്ട് ഈ ഈശ്വരൻ സാക്ഷാൽ വിഷ്ണു സാർ കാത്തോളൂ.
ആഹാ, അത് ശരി, ഇതുവരെ എണീറ്റില്ലല്ലേ? എഴുന്നേറ്റേ.
എന്താ?
എണീക്കാൻ ചായ തണുക്കും. എണീക്ക്, ബ്രഷ് ചെയ്യേ. ഹലോ, എവിടുന്നാ? ആ, ഇപ്പൊ കൊടുക്കാട്ടോ. സ്റ്റേഷനിന്നാ ജഗന്നാഥൻ.
ഓ ഹലോ, my God,
ഇത്ര തിടുക്കത്തിൽ എങ്ങോട്ടാ?
പോളിക്ലിനിക് വരെ.
ഡോക്ടർ മിൻരാജ് എവിടെ?
ആ വാർഡിലുണ്ട് സാർ. നോക്കിയേ സാറേ, എന്റെ കുഞ്ഞ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? രാവിലെ ഒരു കവർപ്പാൽ എടുത്തു കുടിച്ചതാ, അപ്പൊ തുടങ്ങിയതാ തളർച്ചയും ഈ വായിന് നൊരയും പതയും വരെ. അയ്യോ എന്റെ ഡോക്ടർ സാറേ, എന്റെ മോള് പോയി. അയ്യോ എന്റെ മോള്.
നോക്കി നിൽക്കാതെ അങ്ങോട്ട് മാറ്റി വെക്ക്, വേഗം ആവട്ടെ എന്ന്. ആ കൊണ്ടൊഴിക്ക്, ഒന്ന് പെട്ടെന്ന് ആവട്ടെടോ. പോലീസുകാരെന്താ ഇവിടെ?
എന്താ പോലീസുകാർക്ക് ഇവിടെ വരാൻ പാടില്ലേ?
അല്ല, പാലിന് വേണ്ടിയാണെങ്കിൽ.
ആണെങ്കിൽ നീ എന്താ ധാരധാരയായി ഘോരഘോരയായി അണ്ണാക്കിലേക്ക് ഒഴിച്ചു തരുമോ? എന്നാ ഒഴിയടാ.
അല്ല സാറെന്താ ഇങ്ങനെ?
പോലീസുകാരനോട്
അയ്യോ തല്ലല്ലേ, അയ്യോ അയ്യോ എന്താ സാറേ?
കാലത്ത് കുടിച്ച മുഴുവൻ പാലും പുറത്തേക്ക് വരണ്ടെങ്കിൽ പറയടാ. എവിടാ മാനേജർ?
തൊഴുത്തിൽ.
തൊഴുത്തിനെന്താ ഇത്രയും നീളം?
അല്ല സാർ, മാനേജർ തൊഴുത്തില്.
അയാളാരാ, പശുവോ? ഏ
അല്ല sir.
Jagannathan, come on.
Sir.
അയ്യോ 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 അയ്യോ,
മറ്റൊന്നും തോന്നരുത്, ഒരുത്തനെ ശരിക്കിടിച്ചിട്ട് വർഷങ്ങളായി, അതുകൊണ്ടാ.
ഇല്ല സാർ. ഓ അയ്യോ,
എന്തൊരാശ്വാസം, ഇപ്പൊ കൈത്തരിപ്പ് മാറി. നമുക്ക് കാണാം.
ഓ ഓ ശരി.
വരട്ടെ എന്താണ് ഇവിടെ കഴിക്കിരിക്കുന്നത്? വൃത്തിയായിട്ട് സൂക്ഷിച്ചൂടെ?
ആരാടാ മാനേജർ?
അദ്ദേഹം സാറേ.
ഇവിടെ നടന്ന പാൽ ദുരന്തത്തിന് പിന്നിൽ ആരുടെ കയ്യാടാ?
എനിക്കറിയില്ല സാർ.
സാറേ, ഇവനോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. സാർക്ക് മറക്കേ, ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കാം.
പറയണ പുല്ലേ. നിഷ്കളങ്കരായ പിഞ്ചു കുഞ്ഞുങ്ങളുടെയും നിർധനരായ ഗ്രാമവാസികളുടെയും മരണത്തിന് പിന്നിൽ നിന്റെ കൈയല്ലടാ. പൊട്ടി കഴിയടാ മോനെ.
തല്ലല്ലേ, എന്നെ കൊണ്ട് ചെയ്യിച്ചേ സാറ്.
ആര്?
വാവച്ചൻ, പൊള്ളാച്ചിത്തേവര്, പിന്നെ വിശ്വനാഥ സാറും.
പിന്നെ വിശ്വനാഥൻ.
ജനങ്ങളുടെ സന്തോഷമാണ് വി ടി വി മിൽക്ക് പ്രോഡക്ട്സിന്റെ ഐശ്വര്യം. വർഷങ്ങൾ കൊണ്ട് നമ്മൾ പടുത്തുയർത്തിയ പ്രസ്ഥാനം കള്ളത്തരത്തിലൂടെയോ കാപട്യത്തിലൂടെയോ അല്ല, മറിച്ച് നമ്മുടെ കഠിനമായ അധ്വാനവും കിടയറ്റ അർപ്പണബോധവും കൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയത്. അടുത്ത പാൽ ഫാക്ടറി ഉണ്ടായ ദുരന്തം നമുക്കൊരു പാഠമായിരിക്കണം. ആ വിഷബാധയിൽ മരിച്ച പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള അനേകായിരം ആളുകളുടെ സ്മരണയ്ക്ക് മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനം പാലിക്കാം. Excuse me. Viswanathan, Pollachi Thevar, Vavachan, നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടാണത്.
എന്തിന്?
നിങ്ങൾ നന്ദിനി മിൽക്സിന്റെ മാനേജർക്ക് കോഴ നൽകി പാലിൽ വിഷം കലർത്തിയതിന് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി സഹോദരീ സഹോദരന്മാരുടെയും മാതാപിതാക്കളുടെയും അപമൃത്യുവിന് കാരണമായ ദുരന്തത്തിന് ഉത്തരവാദി നിങ്ങളാണെന്ന് തെളിവ് സഹിതം ലഭിച്ചതിന് നിങ്ങൾ എന്നോടൊപ്പം വന്നേ പറ്റൂ. എതിർക്കാൻ ശ്രമിച്ചാൽ കൊന്നുകളയും എല്ലാത്തിനെയും. എടോ വിഷ്ണുദത്തൻ, തനിക്ക് ഞങ്ങൾ ആരാണെന്ന് അറിയില്ല. അറിയാമെടോ, നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം.
ഞങ്ങൾ വിചാരിച്ച തന്നെ
താനെന്നൊരു ചുക്കും ചെയ്യില്ല. നിങ്ങളാണതിന് കാരണക്കാരെന്ന് മിൽക്ക് ഡയറി മാനേജറുടെ മൊഴി, നിർദ്ധനരായ നൂറുകണക്കിന് ആൾക്കാരുടെ കംപ്ലൈന്റുകൾ. ഇത്രയും മതി നിന്നെയൊക്കെ പിടിച്ച് അകത്തിടാൻ. എടാ വിഷ്ണു, എന്റെ പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച് നിന്നെ ഞാൻ, നിന്റെ അമ്മയുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രെങ്ത്. വേണ്ട, ഒരു പബ്ലിസിറ്റിയിൽ എനിക്ക് താല്പര്യമില്ല. ചവിട്ടേന്റെ എല്ലൊടുക്കടാ പട്ടി. ഞങ്ങളുടെ ഈ കോലത്തിലുള്ള ഫോട്ടോ ഏതെങ്കിലും പത്രത്തിൽ വന്നാ നിന്റെയൊക്കെ പത്രം നിന്ന് കത്തും. ഓഹോ, അങ്ങനെ എടുക്കടാ ഫോട്ടോ.
വിഷ്ണുദത്താ, ഇതിന് നീ അനുഭവിക്കും.
അടിച്ച് നുറുക്കണവന്.